ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ചില കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയേണ്ട ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട ജബാജി വാഫി സി എസ് സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനം ഒറ്റ കാര്യം പറഞ്ഞ് വിചാരിക്കുകയാണ്. മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് നിസാമി മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ആ സ്ഥാനം ലഭിക്കാൻ വേണ്ടി ഒരുപാട് ഓടി നടന്നു. അത് കിട്ടാതായപ്പോ വാഫി സംവിധാനവും സി ഐ സിയും ഒക്കെ ജമാഅത്ത് മുജാഹിദ് സംവിധാനമായി മാറി. ദാറുദ്ദീൻ വിഷയം നമുക്കറിയാം. ദാറുദ്ദീനുമായി ബന്ധപ്പെട്ട് ഒന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചു. അത് കൊടുക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ ദാറുദ പറ്റാതെ പട്ടിക്കാട് ജാമിഅ അറബി കോളേജിൽ കഴിഞ്ഞ രണ്ട് വർഷമായി പ്രോഗ്രാം ചേർക്കാതിരുന്നപ്പോൾ ജാമിഅ പറ്റാതായി. അസറഫി ഉസ്താദിന്റെ കാര്യമൊക്കെ നമുക്കറിയാം. പട്ടിക്കാട് ജാമിഅ എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അള്ളാഹുവിന്റെ ആരിഫീങ്ങളും സാദാത്യങ്ങളും തുടങ്ങി വെച്ച അനിവാര്യമായ സ്ഥാപനമാണ്. ജാമിഅക്ക് പറ്റാത്തത് ജാമിയ എക്കാലത്തും പുറന്തള്ളിയിട്ടുണ്ട്. ഇവരൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കാം. നമ്മളൊക്കെ അന്നേ മനസ്സിലാക്കിയത് ജാമിഅക്ക് പറ്റാത്തതായിരിക്കുമെന്ന് സമാശ്വസിക്കുകയാണ് ചെയ്തത്. അതാണ് സുന്നത്ത് ജമാഅത്തല്ല. അപ്പൊ ഇത് വ്യക്തി താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ ചില കൃത്യമായ അജണ്ടയുമാണ്. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ സബ്ജക്റ്റിലേക്ക് മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അള്ളാഹുവിടെ ആഖിറം വെളിച്ചമായി കൊടുക്കുമാറാകട്ടെ, ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. തങ്ങൾ എട്ട് മാസക്കാലം സുഖമില്ലാതെ കിടന്നു. ഈ വിഭാഗത്തെ പണി എന്തായിരുന്നത് ഇത് ഒരുപാട് അറിയാം. ഞാനത് യോഗത്തിൽ, അവരൊക്കെ യോഗത്തിൽ, മസലത്ത് യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാം സഭയുടെ യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് എട്ട് മാസക്കാലം കടന്നപ്പോൾ ഇവരെ പണി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഓണത്തിന് പാട്ട് പാടുന്ന ആളാണ്, ക്രിസ്മസ് കേക്ക് മുറിക്കുന്ന ആളാണ്, സ്ത്രീകളെ കൂടെ നിൽക്കുന്ന ആളാണ്, സിനിമ കാണുന്ന ആളാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇങ്ങനെ തങ്ങളെ മോശമാക്കി. സമസ്ത പ്രസിഡന്റ് വാനവ പോയിരിക്കുക. അള്ളാഹുവിന്റെ അനുഗ്രഹീയമായ വിധിക്ക് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പാർത്ഥിവരായപ്പോൾ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് പാണക്കാട് വലിയ തങ്ങളിൽ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിലേക്ക് കാൽസ്ഥാനം ഏൽപ്പിക്കപ്പെട്ടു. നമുക്കറിയാം, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ആയിരത്തി നാല് മഹലിലെ ഖാദിയായ സമയത്ത് പിന്നീട് ഏറ്റവും കൂടുതൽ മഹലിന്റെ ചാർജ് ഉണ്ടായത് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾക്കായിരുന്നു, സാദിഖ് അലി തങ്ങൾക്കല്ല. തങ്ങൾക്ക് ഈ ഹൈദരലി ശിഹാബ് തങ്ങൾ ഖാദിയായ എല്ലാ മഹലും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏൽപ്പിച്ചു. ഞാൻ ആ യോഗത്തിൽ പറഞ്ഞു, നമ്മുടെ ഗ്രൗണ്ടിനാ പഠിക്കണം. കേരളീയ മുസ്ലിങ്ങളുടെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് പാണക്കാട് സാദാത്യങ്ങൾ ബന്ധപ്പെട്ട ഗ്രൗണ്ടാണ്. നമ്മൾ കേവലം കുറച്ച് മുത്താലിമീങ്ങളെ കണ്ട് ആളാകേണ്ടവരല്ല.
പന്ത്രണ്ട് കൊല്ലം സാദിഖ് അലി ശിഹാബ് തങ്ങളൊപ്പം നിന്ന് തങ്ങളുടെ യാത്ര ചെയ്ത് തങ്ങളുടെ കൂടെ കടന്ന് പ്രവർത്തിച്ച ആളുകളാണ്. ഇന്ന് തങ്ങളാണ് പാണക്കാട് വലിയ തങ്ങളെ തങ്ങളൊപ്പം നിർത്തി ഈ ഉമ്മത്തിനെ ഒന്നിച്ചു കൊണ്ടുപോകേണ്ടത് നമ്മളെ ബാധ്യതയാണ്. സമസ്ത ഇന്ന് വലിയ മട്ടത്തിലാണ്. പത്രമുണ്ട്, സൗകര്യങ്ങളുണ്ട്, സ്വന്തം ഫണ്ടായി. മുമ്പൊക്കെ സമസ്തയുടെ ആവശ്യം വന്ന കുഞ്ഞാൽസാർ വിളിക്കും, ഒരു ഒന്നര ലക്ഷം കൊണ്ട് രണ്ട് ലക്ഷം കൊണ്ട് കുഞ്ഞാൽസാർ വിളിച്ചുണ്ടാക്കി കൊടുക്കും, സമ്മേളനം നടത്തും, അങ്ങനെ പോയി. സംശയങ്ങളുടെ കാര്യം നമ്മൾ സമസ്തയെ കാണും, നമുക്കറിയാം. മുഹമ്മദ് ഷിഹാബിന്റെ കാര്യം കൊടുക്കും. ഇപ്പൊ അവിടെ സമസ്ത മാറി ഇഷ്ടംപോലെ സംവിധാനമായി സൗകര്യങ്ങളായി ഒക്കെ. പക്ഷെ പാണക്കാട് സാദാത്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അവരെ അവമതിച്ചുകൊണ്ട് അവരെ ഞങ്ങൾക്ക് ഇനി വേണ്ട എന്ന് പറയുന്ന അവസ്ഥയിൽ നമ്മൾ പോയിട്ട് കാര്യമില്ല. മഹല്ലുകളിൽ അത് വില പോവുകയില്ല. മഹല്ല് നേതൃത്വം ഇത്രമാത്രം എട്ട് മാസക്കാലത്തെ നിങ്ങളുടെ ക്രിയാത്മക ഇടപെടലോട് കൂടി പോലും ജനങ്ങളത് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അത് മനസ്സിലാക്കി ഈ വിഷയങ്ങൾ അവസാനിപ്പിച്ച് മഹലിൽ പ്രശ്നമില്ലാതെ യോജിപ്പിന്റെ മാർഗത്തിലേക്ക് പോകണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോ അത് പറ്റില്ല, പിരിഞ്ഞ ആൾക്കാരാണ്. അപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം അതാണ്. പറയുന്നത് സുന്നത്യമായിട്ടാണെങ്കിലും ചില കൃത്യമായ അജണ്ടകൾ അത് പിന്നിലുണ്ട്. ഇവിടെയുള്ള മറ്റേ അന്നത്തെ ആളുകൾ ഇവിടെ ആരോ അവിടെ പ്രസംഗിച്ചു കേട്ടു, ഉച്ചവരുടെ സാഹചര്യം നമുക്കറിയാം. ഡി വൈ എസ് പി കൃത്യമായ കാര്യങ്ങൾ വിലയിരുത്തി ശേഷം ഉച്ചയ്ക്ക് ശേഷം എസ് പിനെ ബന്ധപ്പെട്ടുകൊണ്ട് അത് മാറ്റി. ഇന്ന് എന്നോടൊരു പഠിച്ച സുഹൃത്ത്, എന്റെ നാട്ടുകാർ സുഹൃത്ത് പറഞ്ഞത് ഞങ്ങൾ ആഭ്യന്തര വകുപ്പ് നേരിട്ട് ബന്ധപ്പെട്ടുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങളും ഒരു വിഭാഗമായി നിൽക്കാൻ തയ്യാറാകുന്ന വിധത്തിലാകുന്നത് ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഏറെ ശ്രമിക്കുന്നവരാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവസാനമായി പട്ടിക്കാട് ജാമ്യയിലേക്ക് കൊടുക്കാൻ ഇവിടെ നമുക്കറിയാം, അപ്പുറത്തുനിന്ന് ചെയ്യുന്ന ആളുകൾ ഇവിടെ ഞാൻ ഇപ്പൊ ഇന്ന് രാവിലെ പ്രൈവസി വിളിച്ചു. പ്രൈവസി പറഞ്ഞ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ദിവസമാണ്, ശമ്പളം രണ്ട് ലക്ഷത്തി അപ്പുറമാണ്. അറുപത് എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു മാസം വേണം, കോടിക്കണക്കിന് ഒരു കൊല്ലത്തിൽ വേണം. ഇക്കഴിഞ്ഞ വർഷം വിശുദ്ധ റമദാനിൽ അഭിവന്ദന പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ യു എ ഇയിലെ ഗ്രാമങ്ങളിൽ ഒരു നെൽവയലിന് വേണ്ടി പട്ടിക്കാട് ജാമിഅയുടെ വേണ്ടി. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പട്ടിക്കാട് ജാമിഅയുമായി ബന്ധപ്പെട്ട നേതാക്കൾ മീറ്റിംഗ് കോഴിക്കോട് തങ്ങൾ നടത്തുകയാണ്, ദുബൈയിലെ കെ എം സി സി ഭാരവാഹികൾ മീറ്റിംഗ്. ആ തങ്ങൾ അന്നത്തെ ആ ഒരു ഗൾഫിലെ പര്യടനമാണ് ആ ഈ കൊല്ലത്തെ നമുക്ക് ഏഴോ വർഷം നമുക്കറിയാം. അപ്പൊ ഓരോ വർഷവും സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് മദ്രസയിലെ കുട്ടികൾ ലഭിക്കുന്ന ആ തുച്ഛമായ തുക അതെല്ലാ വർഷവും കൊണ്ട് ഏൽപ്പിച്ച് ജനങ്ങൾ നൽകുന്ന ആ വലിയ സഹകരണം. മഹല്ലുകളിൽ ഇപ്പൊ ഇവിടെ നാസർ മാഷുണ്ട്, ഞാൻ എട്ടും പത്തും കുട്ടികളെ ഓരോ മഹല്ല് മുപ്പത് കുട്ടികളെ അതെ. അപ്പൊ ഓരോ മഹല്ലുകളും ഇപ്പൊ ഞങ്ങളുടെ ഭാഗത്ത് പ്രൈവൈസ് വന്നു, നേതാക്കൾ വന്ന് അവിടെ യോഗം കൂടി, അവിടെ പത്ത് കുട്ടികൾ പതിനഞ്ച് കുട്ടികൾ, ഓരോ മഹൽ മുപ്പത്തയ്യായിരവും അറുപതിനായിരവും എഴുപതിനായിരം കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് കാര്യം നടത്തുക. ഇങ്ങനെയാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ അപ്പുറത്തേക്ക് ആരെങ്കിലും ഇക്കാലത്തിനിടയ്ക്ക് ഒരു ബാത്റൂം ഉണ്ടായിക്കോ, ഒരു സ്ഥാപനം നടത്തുന്നു. ഇത് സ്ഥാപനം നടത്തുന്നവർക്കും അതുമായി ബന്ധപ്പെട്ടവർക്ക് അറിയുള്ളൂ, എന്തെങ്കിലും ബുദ്ധിമുട്ട് അറിയുള്ളൂ, വിമർശിക്കാൻ എളുപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് കൃത്യമായി നമ്മുടെ മഹല്ലുകളിൽ നാളെ ചർച്ച ചെയ്യപ്പെടണം. ഇത് ജാമ്യക്കെതിരെ വന്ന ഈ ദുഷ്പ്രചരണത്തിന് കൃത്യമായ മറുപടി ഈ മഹല്ലിലെ, നമ്മൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ, കോഴിക്കോട് ജില്ലയിലെ മുസ്ലിം മഹല്ലുകളിൽ നിന്ന് ബഹുജനങ്ങൾക്ക് ചേരണം.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാളെ പള്ളികളിലേക്ക് ഒരു ബോർഡ് സ്ഥാപിക്കണം. ബോർഡിന്റെ മാറ്റങ്ങൾ നേരത്തെ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ട്, അത് പ്രചരിപ്പിക്കണം. ഇവിടെ നിൽക്കുന്ന മണ്ഡലത്തിന്റെയും പഞ്ചായത്തിന്റെയും ഒക്കെ ഭാരവാഹികളുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇന്ന് എട്ടര മണിക്ക്, രാത്രി എട്ടര മണിക്ക് എസ് എം ഒ പിന്റെ എടക്കര മേഖല കമ്മിറ്റി വിളിച്ചു. കാരണം അൻപത്തഞ്ച് മഹല്ല് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് ഖാദിയ മഹല്ലാണ്. അവിടങ്ങളിലൊക്കെ ഇതിലെ പ്രചരണം നടത്താൻ, നാളെ പള്ളികളിൽ പര്യടനം നടത്താൻ എസ് എം ഒ പിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലെ വിളിച്ചിട്ടുണ്ട്. എന്നതുപോലെ എല്ലാവരും ഇന്നും നാളെയുമായി കമ്മിറ്റികൾ കൂടി നാളെ തന്നെ, ഇന്ന് ഇവിടെ പിരിഞ്ഞു കഴിഞ്ഞാൽ നാളെ പള്ളികളിൽ ഇത് ഉത്ബോധനം നടത്തണം. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെയും അഭ്യർത്ഥന ഷെയ്ഖുൽ ജാമിഅ ഉസ്താദിന്റെ അഭ്യർത്ഥന ഇന്ന് നാളെ പത്രങ്ങളിൽ വരും. ആ അഭ്യർത്ഥന വന്നാലും ആ അഭ്യർത്ഥന പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചാലും ഇല്ലെങ്കിലും ആ കാര്യം ഏറ്റെടുത്ത് നടത്തുകയും നാളത്തെ വെള്ളിയാഴ്ച മുമ്പിലുള്ളൂ, ശനി ഞായർ രണ്ട് ദിവസമുള്ളൂ. ആ ദിവസങ്ങൾ പരമാവധി പ്രചരണ പ്രവർത്തനം കേവലം വാട്സാപ്പിൽ കൊടുക്കലും മാത്രമാകാതെ ഓരോ പഞ്ചായത്തും കേന്ദ്രീകരിച്ചുകൊണ്ട് മഹല്ലുകളിലേക്ക് ഇറങ്ങി ചെന്ന് അവിടെയൊക്കെ വാഹനം ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്തി. പ്രത്യേകിച്ച് കീഴാറ്റൂർ പഞ്ചായത്ത്, മേലാറ്റൂർ മേഖല, ഈ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ നൂറ്റി മഹല്ല് അബുമാഷുണ്ട് എസ് എം ഒ മേഖലാ സെക്രട്ടറി. നൂറ്റി ചില്ലാനം മഹല്ലുകൾ നമുക്കുണ്ട്. ആ മഹല്ലുകളിൽ നിന്നൊക്കെ ബഹുജനങ്ങൾ ഒന്നിച്ചു വരണം. ഇത്ര എണ്ണം ഞാൻ പറയേണ്ടതില്ല. ജാമ്യ വിളിച്ചാൽ അവിടെ വരികയും ജാമ്യക്കെതിരെ ദുഷ്പ്രചരണം അവസാനിപ്പിക്കൽ മാത്രം, ഇത് ജാമ്യക്കെതിരെ മാത്രമല്ല, ബഹുമാനപ്പെട്ട സമസ്തക്കെതിരെ ദുഷ്പ്രചരണം അവസാനിപ്പിക്കലായി മാറണം. ആ നിലയ്ക്ക് നമുക്കിതൊരു വലിയ സമ്മേളനമാക്കി മാറ്റണം. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണോ വേണ്ടതെന്ന് ഇവിടെ ഇവിടെ പറഞ്ഞ അഭിപ്രായമല്ലാത്ത മറ്റെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞ് അഞ്ചു മണിക്ക് പരിപാടി ആരംഭിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മഗ്‌രിബോട് കൂടി അഭിമന്യ പാലക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് എത്തിച്ചേരും. തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. മറ്റുള്ളവർ അറേഞ്ച് ചെയ്ത് തങ്ങൾ ഡേറ്റ് നോക്കി തങ്ങൾ സൗകര്യം വെച്ച് തിങ്കളാഴ്ച വെച്ചു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സുന്നി മലയുമായി ബന്ധപ്പെട്ട് കൂടിയാലോചന നടത്തി. എട്ടാം തീയതി ഏഴാം തീയതി പരിപാടി കഴിഞ്ഞ് എട്ടാം തീയതി കൂടി ചൊവ്വാഴ്ച കൂടിയപ്പോൾ എല്ലാവരും പറഞ്ഞു തങ്ങൾക്ക് പോകും സാധിക്കും. അബ്ബാസ് തങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി തങ്ങൾ പറഞ്ഞു നടത്താതെ തങ്ങളില്ലാത്ത ഡേറ്റ് ഉണ്ടാക്കി തങ്ങൾ ആ തിങ്കളാഴ്ച ഡേറ്റ് തന്നു. ആ ഡേറ്റിൽ പരിപാടി നടക്കണം, വളരെ ഭംഗിയായി നടക്കണം. പ്രസംഗം കാര്യങ്ങൾ കൃത്യമായി നടക്കും. നമ്മൾ എന്ത് ഉദ്ദേശമാണോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാമ്യ തിരുമുറ്റമാണ്. അതുപോലെ തൃപ്പതി സാഹിബ് പറഞ്ഞ ജാമ്യക്ക് പോയിക്കൊള്ളുന്ന തന്നെയാണ് മൗല നമുക്കറിയാം ജാമ്യയുമായി ബന്ധം, മഹാന്മാർക്ക് ഇതുമായുള്ള ബന്ധമായി. ഇപ്പൊ നമുക്കും ആ ഒരു തരത്തിലുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് ആ ഒരു ദർജ ഉയരാത്തോണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അവർ അവരെ കാണിച്ചുള്ള പാതയാണ് നമ്മളൊക്കെ ചോദിക്കുന്നത്, അവരെ കാണിച്ചുള്ള പാത ജീവിക്കുക, അവരെ കടന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പൊ അതിനൊരു വഴിയായി ഇതിനെ കണ്ടുകൊണ്ട് അവരെ കാണിക്കുന്ന പാതയിൽ തന്നെയാണ് ജാമ്യ ഉള്ളത്. ജാമ്യ അല്പം പോലും പോറായിട്ടില്ല. ജാമ്യ ഇന്നലെ എങ്ങനെ അതിനേക്കാൾ അല്പം കൂടി അന്ന് അഞ്ഞൂറ് ആൾക്ക് വേണ്ടിയാണ് ജാമ്യ തുടങ്ങിയത്. ഇന്ന് ആയിരത്തി ചില്ലാനം കുട്ടികളെ പഠിക്കുന്നത്. അവർക്ക് ഏറ്റവും ശ്രദ്ധേയമായ വിധത്തിൽ ഏറ്റവും നൂതനമായ രീതിയിൽ വിശുദ്ധമായ ഇസ്ലാമിന്റെ പാരമ്പര്യം പൈതൃകം കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് ഇവിടെ ദർസി സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടരണം. അത് നമ്മുടെ മഹാന്മാർ നമ്മെ ഏൽപ്പിച്ചത് അമാനത്തായി കാണണം. ഇന്നത്തെ ജനറൽ മെമ്പർമാരാണ്, വർക്കിംഗ് കമ്മിറ്റിയാണ്, പ്രാർത്ഥന പ്രവർത്തനമൊക്കെ നമ്മെ ഏൽപ്പിച്ച അമാനത്താണ്. ആ അമാനത്ത് ഏറ്റെടുത്തുകൊണ്ട് അതിനെതിരെ വന്ന ഫസ്റ്റ് പൊളിയമ്പാളികൾ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വരെ ജാമ്യക്കെതിരെ സ്റ്റേജ് കെട്ടാനും ജാമ്യക്ക് മാർച്ച് പ്രഖ്യാപിക്കാനും ആരും തയ്യാറായിട്ടില്ല. എന്നാൽ ഇവരത് തയ്യാറായിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യത്തെ അവസാനത്തെ പരിപാടി മാറുന്ന നമുക്ക് കൃത്യമായി മറുപടി കൊടുക്കണം. മറുപടി പറഞ്ഞാൽ അവരെ അവരെ തേജോവധം ചെയ്യാൻ അവരെ വലുതാക്കാനുമില്ല. ജാമ്യ എന്താണ്, സമസ്ത എന്താണ്, സുന്നത്തിയമായിട്ട് എന്താണ് പൊതുജനങ്ങൾ പറഞ്ഞു കൊടുക്കാനും പക്ഷെ അത് കേൾക്കാനും അത് ജാമ്യക്കത് ജനവികാരമായി മാറാനും ജനസഞ്ചയത്തെ കൊണ്ട് അതിന് മറുപടി പറയാൻ കഴിയണം. അപ്പൊ അതുകൊണ്ട് ചർച്ച നടക്കണം. എല്ലാ പ്രിയപ്പെട്ട എല്ലാവരും ജില്ലയുടെ ഭാരവാഹികളുണ്ട്. ചർച്ച നടന്ന് ഇൻഷാ അതിനു വേണ്ടി ഇത് നടത്താൻ വേണ്ടി ഒരു സ്വാഗത സംഘം സംവിധാനിച്ചിട്ടുണ്ട്, പ്രാദേശിക സ്വാഗത സംഘം. ആ സ്വാഗത സംഘം ഇന്ന് തന്നെ ഇത് കഴിഞ്ഞ ഉടനെ കൂടണം. കൂടിയിട്ട് സ്റ്റേജ് എവിടെ, പരിപാടി എവിടെ, മൈക്ക് എവിടെ, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാവണം പരിപാടി തീരുമാനിക്കപ്പെടണം, അതിന് ഫണ്ട് ഉൾപ്പെടെ എത്ര വേണമെങ്കിൽ ഫണ്ട് വരും, ഫണ്ട് എങ്ങനെ കണ്ടെത്തുന്നത് കാണണം, അതൊക്കെ കാണാൻ കമ്മിറ്റിയോട് ഉപയോഗിക്കപ്പെടണം. അതിന്റെ ചർച്ച കൂടി ഇപ്പൊ ഫണ്ട് ചില പറയും കഴിവുള്ളവരുണ്ടാവും സാമ്പത്തിക ഈ ഇതിന്റെ ചെലവിലേക്ക് നമ്മൾ പാണക്കാട് ഖാദി ഫൗണ്ടേഷൻ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മീറ്റിംഗ് പാണക്കാട് ചേർന്നപ്പോ ഇതിലേക്ക് ഫണ്ട് കണക്കൂട്ടി. ആ പരിപാടി അപ്പൊ അത് പെട്ടെന്ന് മലയമുണ്ട് പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യാണ്, രണ്ട് ലക്ഷം നൽകാൻ തുടങ്ങി, രണ്ട് നാല് ലക്ഷം, ഒരാൾ പത്ത് ലക്ഷം തരാൻ പറഞ്ഞു. അങ്ങനെ ഫണ്ട് ആരും അറിയാതെ വലിയ ഇരുപത്തിനാല് ലക്ഷം റുപ്യാണ് സമാഹരിച്ചത്. ചില ആവശ്യത്തെ ഫണ്ട് ഫണ്ട് അതിനാണല്ലോ. അപ്പൊ അങ്ങനെ ഫണ്ട് താല്പര്യം അവരെ കാര്യം ഇവിടെ സൂചിപ്പിക്കണം. ഫണ്ട് വേണമെങ്കിൽ നമുക്ക് പ്രചരണം കൃത്യമായി നടക്കണം, മഹലിൽ ആളുകൾ വരണം, മറ്റൊരു ജാമ്യ സമ്മേളനമായി ഈ പരിപാടി മാറണം. നമ്മൾ മനസ്സിൽ കരുതുന്ന ജാമ്യന്റെ സാധാരണ സ്റ്റേജ് കെട്ടുന്ന സ്റ്റേജ് കെട്ടി ജാമ്യന്റെ ഗ്രൗണ്ടും ജാമ്യന്റെ ഗേറ്റും ജാമ്യന്റെ റോഡും ബ്ലോക്കാവുന്ന വിധത്തിൽ ബഹുജനങ്ങൾ മഹലിൽ ഇറങ്ങി വരേണ്ടതുണ്ട്. ഇത് അനിവാര്യമായ ഘട്ടമാണ്. അത് ആ നിലക്ക് ഇന്നും നാളെയുമായി നമ്മുടെ മഹല്ല് തലങ്ങളിൽ, മേഖലാ തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ കൃത്യമായ പ്രചരണം നടത്താൻ. അത് വന്ന അവർ സ്വാതന്ത്ര്യം കമ്മിറ്റി ഞാനല്ലേ, ജോയിന്റ് കമ്മിറ്റി ഞാനല്ലേ, ആരും പോയി പോയി നിൽക്കാതെ നിങ്ങൾ പലരും വിളിക്കാതെ വന്നതിനെ നമുക്കറിയാം. കാരണം വിളിച്ചാലും എനിക്കറിയാം ആരൊക്കെ ഈ പണിക്ക് വിളിച്ചുള്ളത്. അപ്പൊ നിങ്ങൾ കേട്ടറിഞ്ഞ് മനസ്സിന്റെ ആ വികാരം ഒരുപാട് തിരക്കുണ്ടായിട്ടും പൊതുരംഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പ്രാസ്ഥാനിക നേതൃത്വം വഹിക്കുന്നവർ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ജാമ്യോട് കാണിക്കുന്ന ഒരു വലിയ സ്നേഹമാണ്. അത് നമുക്ക് വിജയിപ്പിച്ചത് ഞങ്ങൾ സംഘാടകരായി മാറിക്കൊണ്ട് ഇന്നും നാളെയും അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തി തിങ്കളാഴ്ച നമുക്ക് ഇൻഷാ അല്ലാഹ് അപാലവൃദ്ധം ജനങ്ങളെ കൊണ്ട് ജാമ്യക്കെതിരെ വന്ന ഈ അപകീർത്തി ഒഴിവാക്കുകയും ജാമ്യ യശസ് ഉയർത്തുന്ന വിധത്തിൽ പരിപാടി മാറ്റുകയും ചെയ്യണം. അതിനുവേണ്ടി നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാകുന്ന അഭ്യർത്ഥിക്കുന്നു. എല്ലാ മഹലും വാഹനങ്ങളും കൃത്യം ബുക്ക് ചെയ്യണം, കൃത്യം എണ്ണം കിട്ടണം, എത്ര ആളുകൾ ഒരു വ്യക്തമായ ബോധ്യം നമുക്ക് വേണം. ഇൻഷാ അല്ലാഹ് നാളെ കഴിഞ്ഞ് നമുക്ക് ഞായറാഴ്ച ഒരു പ്രസ് കോൺഫറൻസ് വിളിക്കുമ്പോൾ ഞാൻ പറയാൻ കഴിയണം ഇത്ര ആൾ ജാമ്യയിൽ വരും, ഇന്ന വിധത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മറ്റേ കൊടുത്ത് കൃത്യമായി നല്ലൊരു പരിപാടിക്ക് മാറ്റണം. അപ്പൊ അതിനുവേണ്ടിയുള്ള ക്രിയാത്മകമായ ഇടപെടലും ചർച്ചയിൽ നടക്കണമെന്ന് അഭ്യർത്ഥിച്ചു അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചർച്ച ഉദ്ഘാടനം ചെയ്തോണ്ടേ എന്നാ ചർച്ച
അല്ല, ഫാന്.
എന്ന് പറഞ്ഞു.
അല്ല,
അടുത്ത ശ്വാസംഗം വായിക്കണേ.
നമ്മളെ ചർച്ച മതി, കാര്യങ്ങള് വേറെ. നമ്മൾ ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു ഇത് നമുക്ക് എന്നേക്കുമായി ആ വിഷച്ചെടികളെ പിഴുതെറിയാൻ നമ്മൾ തയ്യാറായേ പറ്റൂ. കാരണം ഇത് എത്രയോ കാലമായി ഞാൻ ബഹുമാനപ്പെട്ട മുത്തനേശ്വർ ഞങ്ങളൊക്കെ വിദ്യാഭ്യാസം കൊടുത്തതാണ്. എത്ര ഈ വാപ്പി മറ്റൊന്നുമില്ലാതെ എത്രയോ മുമ്പ്
അത് റെക്കോർഡ് ചെയ്തു. എല്ലാ റെക്കോർഡും ചെയ്യാൻ നിൽക്കണ്ട. അതേമാതിരി പ്രസംഗങ്ങളൊന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പുറത്തു കൊടുക്കാൻ ആളുകളുണ്ടാവും. ദയവായി.
അപ്പൊ എന്താ അറിയോ, അത് എത്ര ആയാലും നമ്മൾ ഇതിലൊന്നും ഇപ്പൊ ഞാൻ ഈ സമ്മേളനമല്ല, ഈ സമ്മേളനം വിജയി വിജയിക്കണം. ഇവിടെ ഉലമാക്കളും ഉമറാക്കളും വാക്ക് രൂപമുള്ളവരാണ് ഈ ഇത് നമ്മളെ കേൾക്കുന്നത്. നമ്മളൊന്ന് കരുതിയാൽ തന്നെ എത്ര ആളുകൾ ഇവിടെ എത്തിക്കാൻ കഴിയും. അത് എത്തിക്കണം. അത് അതിനുള്ള ഒരു തീരുമാനം നമ്മൾ തീരുമാനിച്ചു. നമ്മൾ എല്ലാം കൊണ്ട് അങ്ങനെ
പറഞ്ഞൊരു മിനിറ്റ്. ഈ ഇതേ ഈ നടക്കുന്ന മീറ്റിംഗ് ഷജറ ഗ്രൂപ്പിൽ ഫോർവേഡ്. അതുകൊണ്ട് അല്ല, അതല്ല, ഒരു മിനിറ്റ്.
ഞങ്ങൾ സ്വകാര്യം പറഞ്ഞിട്ടില്ല, നമുക്ക് സ്വകാര്യം പറയാനില്ല. അപ്പൊ വന്നോട്ടെ,
അതുകൊണ്ട് ഞങ്ങള് ദയവായിട്ട്
അയാളുടെ അഭിപ്രായമൊക്കെ പറഞ്ഞോട്ടെ, എല്ലാവർക്കും പറയാം.
എന്തിനാ പേടിക്കുന്നത്?
അതിനെവിടെ കൂടിയത് ആൾക്കൊത്തിന്റെ ആൾക്കാരല്ല.
അല്ല, നമ്മളെ
ആർക്കും അഭിപ്രായം പറയാം.
അതേ പറയട്ടെ.
അതിനൊക്കെ കഴിഞ്ഞിട്ട് പറയും.
ഇവിടെ ഇരിക്കുന്ന ഈ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്നുള്ള സാധനം ഇപ്പൊ ഷജറ ഗ്രൂപ്പിൽ
എല്ലാവർക്കും അഭിപ്രായം പറയാം. അതൊക്കെ ഉണ്ടാവും. അതിന് ലോകം അങ്ങനെ തന്നെയല്ലേ. അമേരിക്കയിൽ ട്രംപ് വന്നതോടും കൂടെ ലോകം അവസാനിക്കാൻ പോവുക. ആര് പറയാം? നമുക്ക് പറയട്ടെ.
അല്ലാതെ ഓരോരോ വിഷയം.